KSRTC driver യദു ഓടിച്ച സൂപ്പർഫാസ്റ്റ് ബസ്സിന് വേഗപ്പുട്ടും GPSും ഇല്ല. മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുള്ള തർക്കത്തിൽ ഇപ്പോൾ പുതിയ കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇതോടെ പണി കിട്ടിയത് യദുവിനല്ല, KSRTCക്കാണെന്നത് ഓർക്കണം. അതായത് KSRTCയുടെ നിരവധി ബസ്സുകൾ ഇപ്പോഴും അറ്റകുറ്റപ്പണിയോ അല്ലെങ്കിൽ സർവീസോ ഒന്നും നടത്താതെ റെക്കോർഡ് വരുമാനം സമ്പാദിക്കാൻ നിരത്തിലിറങ്ങി ജനങ്ങളുടെ ജീവൻ വെച്ച് തന്നെ പന്താടുകയാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ബ്രേക്ക് ചവിട്ടിയിട്ടും കിട്ടാതെ നിയന്ത്രണം വിട്ട KSRTC bus ഒരു കാറിനെ ഇടിച്ച് തരിപ്പണമാക്കിയ വാർത്തയായിരുന്നു. അതായത് ബസ്സുകളുടെ ബ്രേക്ക് ഉൾപ്പെടെ ഉള്ള തകരാറ് പരിഹരിക്കാതെയാണ് KSRTC bus നിരത്തിൽ സർവീസ് നടത്തുന്നത്. ഇങ്ങനെയൊക്കെ അപകടം സംഭവിക്കാൻ കാരണമാകുന്നത് KSRTC ജീവനക്കാരുടെ വീഴ്ച തന്നെയാണ്. KSRTC ഡിപ്പോയിൽ നിരവധി ബസ്സുകൾ ഇത്തരത്തിൽ തകരാറുകൾ പരിഹരിക്കാതെ നിരത്തിലൂടെ ഓടുന്നു. അതിൽ ഒന്ന് തന്നെയാണ് KSRTC driver യദു ഓടിച്ച ഈ സൂപ്പർ ഫാസ്റ്റ്. എന്തായാലും ഈ വിഷയത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, ഒരു ഡ്രൈവറിനും വേഗപ്പുട്ട് ഊരിമാറ്റാൻ സാധിക്കില്ല. മാത്രമല്ല GPS സംവിധാനം അതെല്ലാം നോക്കേണ്ടതും KSRTC വിഭാഗത്തിൽ, അതായത് പ്രത്യേക വിഭാഗങ്ങളായ മെക്കാനിക് വിങ്ങും മറ്റുമൊക്കെയാണ്. എന്തായാലും ഇപ്പോൾ ഇത് കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇനി ജോലി തെറിക്കുന്നത് KSRTCയുടെ ഈ അധികാരികൾക്കായിരിക്കുമെന്ന വിവരങ്ങളും വ്യക്തമാവുകയാണ്. പോലീസിന്റെ ആവശ്യപ്രകാരമായിരുന്നു യദു ഓടിച്ച ബസ്സിൽ ഇങ്ങനൊരു പരിശോധന നടത്തിയത്. ബസിന്റെ വേഗപ്പുട്ടും GPS-ഉം പ്രവർത്തിക്കുന്നില്ലെന്ന പരിശോധനയിൽ കണ്ടെത്തി. യദുവിനെതിരെ മേയർ നൽകിയ പരാതിയിൽ കുറ്റപത്രം വേഗത്തിൽ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പരിശോധന നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് മെയ് 21-ന് മജിസ്ട്രേറ്റിന് മുന്നിൽ മേയറുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്നാണ് വിവരങ്ങൾ. ഇതിനു മുൻപായി ബസ് MVDയെ കൊണ്ട് പരിശോധിപ്പിക്കുകയായിരുന്നു. എന്തൊക്കെ പരിശോധിക്കണമെന്ന് പോലീസ് തന്നെ മോട്ടോർ വാഹന വകുപ്പിന് കൃത്യമായി നിർദ്ദേശം നൽകിയിരുന്നു. അതായത് പട്ടം മുതൽ പാളയം വരെ യദു ഓടിച്ചിരുന്ന ബസ് മേയർ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ മറികടക്കാൻ തെറ്റായ ദിശയിലൂടെ അതിവേഗത്തിൽ ഓടിച്ചു എന്നാണ് മേയർ നൽകുന്ന പരാതി. ഈ പരാതിയിൽ പറയുന്ന ഭാഗങ്ങളിൽ എത്ര വേഗത്തിൽ ബസ്സിന് സഞ്ചരിക്കാനാകും എന്നറിയാനാണ് വേഗപ്പുട്ട് പരിശോധിച്ചത്. എന്നാൽ 2 മാസത്തിലേറെയായി ഈ ബസിന്റെ വേഗപ്പുട്ട് ഇളകിയിരിക്കുകയായിരുന്നു എന്നാണ് ഈ പരിശോധനയിൽ കണ്ടെത്തിയത്. GPS-ഉം ഏറെ നാളായി പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ പരിശോധനയിൽ പറയുന്നത്. ബസിന്റെ വേഗപ്പുട്ട് അഴിച്ച നിലയിലായിരുന്നുവെന്നും GPS പ്രവർത്തനരഹിതമായിരുന്നു എന്ന് തന്നെയാണ് അധികൃതർ കണ്ടെത്തിയത്. എന്തായാലും ഇപ്പോൾ പുതിയ കണ്ടെത്തലുകളൊക്കെ മറ്റൊരു വിവാദത്തിൽ തന്നെ പോകുമെന്നത് വ്യക്തമാണ്. മേയർ ആര്യ രാജേന്ദ്രനും യദുവും തമ്മിലുള്ള തർക്കത്തിൽ പോലീസിന്റെ ആവശ്യപ്രകാരമാണ് മോട്ടോർ വാഹന വകുപ്പ് ബസ്സിൽ ഇങ്ങനൊരു നിർണായകമായ പരിശോധന നടത്തിയത്. 2 മാസമായിട്ട് സ്പീഡ് ഗവർണർ ഇളക്കിയിരിക്കുന്നു. GPS മാസങ്ങളായി പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് കണ്ടെത്തിയത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം യദുവിനെതിരെ നൽകിയ പരാതിയിൽ മേയറുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ പോലീസ് തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകി. യദു അശ്ലീല ആംഗ്യം കാണിച്ചെന്ന ആര്യ രാജേന്ദ്രന്റെ പരാതിയിലാണ് കേസ്. ഓവർടേക്കിംഗുമായി ബന്ധപ്പെട്ടല്ല തർക്കമെന്നും സ്ത്രീകളോട് മോശമായി പെരുമാറിയതുകൊണ്ടാണ് പരസ്യമായി പ്രതികരിച്ചതെന്നുമാണ് മേയർ പറയുന്നത്. ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമെതിരെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യദു കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ജോലി തടസ്സപ്പെടുത്തിയതിന് മേയർക്കെതിരെയും ബസ്സിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തിയതിന് MLA-ക്കെതിരെയുമാണ് യദുവിന്റെ പരാതി. ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനും കൂടാതെ കാറിലുണ്ടായിരുന്ന മറ്റു 3 പേർക്കെതിരെയും യദു പരാതി നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാക്കാത്തതിനെ തുടർന്നാണ് യദു കോടതിയെ സമീപിച്ചത്. മേയറും ഭർത്താവ് സച്ചിൻ ദേവും കാറ് കുറുകെയിട്ട് KSRTC bus തടഞ്ഞതാണ് വിവാദത്തിലാകുന്നത്. തുടർന്ന് യദു നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശപ്രകാരം ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. ആര്യ രാജേന്ദ്രനടക്കം 5 പേർക്കെതിരെ തന്നെയാണ് കേസ്. യദുവിന്റെ കേസ് പരിഗണിച്ച Thiruvananthapuram judicial first class magistrate കോടതി കേസെടുക്കാൻ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസിനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ IPC 353 വകുപ്പാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. അതായത് 2 വർഷം വരെ മേയർക്കും കൂട്ടർക്കും തടവ് ശിക്ഷ വരെ കിട്ടുന്ന വകുപ്പാണ് ചേർത്തിരിക്കുന്നത്. News desk Karma News.